Audio Jungle. Audio Jungle.
More വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ പതിവ് പോലെ തന്നെ ഞായറാഴ്ച ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം വാങ്ങിച്ചത് ബീഫാണ് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ ഞാൻ കഴുകി കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ സവാളയൊക്കെ അരിഞ്ഞ് സവാളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും എല്ലാം അരിഞ്ഞ് ബീഫിൻ്റെ കൂടെ തന്നെ ഇട്ടു. പിന്നെ ഞാൻ അതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഉപ്പ്, ഇങ്ങനെ ഇതെല്ലാം കൂടി ഇട്ട് കൈ കൊണ്ട് നല്ലപോലെ തിരുമുക കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കത്തില്ല, കൈ കൊണ്ട് നല്ലപോലെ തിരുമ്മി കുക്കർ അടച്ച് വേവിക്കാൻ വെക്കണം. ഒരു 4 വിസിൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 3 വിസിലാണ് കേൾപ്പിച്ചത്, പക്ഷേ വെന്തിട്ടുണ്ടായില്ല, ഒന്നും കൂടി വേകണമായിരുന്നു. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം എന്തായാലും ഒരു 4 വിസിൽ കേൾപ്പിച്ച് ഞാൻ ഗ്യാസൊക്കെ കത്തിച്ചു ഗ്യാസിലോട്ട് വെക്കാൻ പോവാണ്.
അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ പയർ മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് ദാ ഒരു പാൻ വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാനൊരു സവാള എടുത്തത്, സവാള നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ സവാളയും ഞാൻ 2 ഉണക്കമുളകാണ് കേട്ടോ എടുത്തത്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി നല്ലപോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് പയറിട്ട് കൊടുക്കാം. പിന്നെ എന്താ പയർ ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടച്ചു വെക്കാം. അപ്പം ഞാൻ എന്താ അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി ആയി വരാനുണ്ട്. അപ്പം അടച്ച് വെക്കുന്നു. എന്ത് പറ്റി? ഞാൻ ഇപ്പുറത്തതാ നമ്മുടെ പാവക്ക വറുക്കാൻ വേണ്ടിയിട്ട്, ഇത് ഇന്നലെ ഞാൻ വറുത്തതാണ് കേട്ടോ കുറച്ച്. അപ്പോൾ കുറച്ച് പാവക്കയും കൂടി ഇരിപ്പുണ്ട്. അച്ചൂസിന് ഇഷ്ടപ്പെട്ടിട്ട് വറുത്ത് കൊടുക്കുക. അപ്പം അതൊന്ന് എണ്ണ ചൂടായി വരട്ടെ. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കപ്പോൾ പാവക്ക ഇട്ട് കൊടുക്കാം. ചെറിയൊരു കയ്പുണ്ട് കേട്ടോ ഇങ്ങനെ വറുക്കുമ്പോൾ, എന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മുടെ ബീഫ് എന്തോന്ന് നോക്കാം. വിസിലൊക്കെ പോയായിരുന്നു.
എൻ്റെ കയ്യിൽ അമ്പൂസ് ഇരിപ്പുണ്ട്, അത് കാരണം ഒരു കൈക്ക് എനിക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ബീഫൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ രണ്ടാമത്തെ ഇട്ടിട്ടുണ്ട്. ആദ്യം ഇട്ടത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. കഴിച്ചു നോക്കിയപ്പോൾ കഴിക്കാൻ പറ്റും, കുഴപ്പമില്ല. അപ്പോൾ രണ്ടാമത്തതും കൂടി ഒന്നാകട്ടെ. അമ്പുക്കുട്ടൻ അപ്പുറത്തോട്ട് പോയപ്പോൾ ഞാൻ അമ്പുവിൻ്റെ നോക്കാൻ പോയ സമയത്ത് കരിഞ്ഞു പോയി. അപ്പം അതും കൂടി ഒന്നാവട്ടെ. അപ്പം ഞാൻ എന്താ എണ്ണ ചൂടായപ്പോൾ തക്കാളി ഒരു 2 തക്കാളി ഇട്ട് കൊടുത്ത് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പം ഞാൻ എന്താ പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മീറ്റ് മസാല, പിന്നെ ഗരം മസാല, ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ബീഫൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ ക്ലീനിങ് പരിപാടി തുടങ്ങി കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ അക്വേറിയത്തിലിരിക്കുന്ന നിറച്ചും അഴുക്കായിരുന്നു. അപ്പോൾ അതെന്തായാലും ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഫുഡ് കഴിക്കുന്നതും കറിയുടെ ടേസ്റ്റ് നോക്കുന്ന ആ വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് എഡിറ്റ് ചെയ്യാൻ നേരത്ത് കണ്ടില്ല കേട്ടോ. അതൊക്കെ എൻ്റെ ഫോണിൽ നിന്ന് എങ്ങനെയോ പോയി. അപ്പോൾ എന്തായാലും ഞങ്ങളിതാ ഞങ്ങളുടെ 2 മീനുകളുടെ ശരിക്കും അഴുക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പെട്ടെന്ന് ക്ലീൻ ചെയ്ത്, പിന്നെ ഞങ്ങളുടെ ബാക്ക് സൈഡ് പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുല്ലുമൊക്കെ ഞങ്ങൾ പിന്നെ പറിച്ചായിരുന്നു. പുല്ല് പറിക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, ഞങ്ങളെല്ലാവരും മുറ്റത്തായിരുന്നു. ആ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവരുടെ എന്തായാലും വെള്ളമൊക്കെ മാറിക്കൊടുത്ത്, അപ്പോൾ അച്ചൂസാണ് എല്ലാത്തിനും മുമ്പിൽ നിന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മീനൊക്കെ നമ്മൾ ബക്കറ്റിലെടുത്തിട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ സൺഡേ ഞങ്ങളുടെ ഒരു ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം കൂടി ആയിട്ടുള്ളൊരു വീഡിയോസാണ് കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും അപ്പോൾ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അങ്ങനെ പിന്നെ ഇതാ നിമോചേട്ടൻ അവരുടെ കല്ലുണ്ടായിരുന്നു. ആ കല്ലൊക്കെ അപ്പോൾ പെട്ടെന്ന് ക്ലീൻ ചെയ്ത് നിമോചേട്ടൻ അപ്പോൾ കല്ലൊക്കെ കൊണ്ടുവന്ന് ഇടുവാണ്. അപ്പോൾ വെള്ളം നിറച്ചും അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ അവരുടെ അടുപ്പും കൂടി വെക്കുമ്പോൾ ചിലപ്പോൾ മീൻ ചാടുമ്പോൾ വെള്ളം തെറിച്ച് താഴെ വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മളിതാ മീനൊക്കെ രണ്ട് ഇതിലും നമ്മൾ മീനൊക്കെ ഇട്ടു. അങ്ങനെ അവർ ഹാപ്പിയായി. അവരുടെ വെള്ളം ശരിക്കും അഴുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും അതൊക്കെ ക്ലീൻ ചെയ്ത്, അപ്പോൾ ഞങ്ങളുടെ സൺഡേ ഒരു കുക്കിങ്ങും എല്ലാം കൂടെ ആയിട്ടുള്ളൊരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.